ഇതിന്റെ ഓണർ പാർട്ട്ണർ വരെ സൽമാൻ ഫാരീസ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സൽമാനെ,
കാര്യങ്ങൾ പറഞ്ഞു.
ഈ പ്രായത്തിലെ പിള്ളേരൊക്കെ അടിച്ചു പൊളിച്ചിറക്കുമ്പോ ഇവിടെ ബിസിനസ്സാണ് അല്ലേ?
അത് രണ്ടാള് വരുന്നു, അത് രണ്ടാള് വരുന്നു.
ടീം വരുന്നുണ്ട്, ടീം വരുന്നുണ്ട്.
യൂട്യൂബ് ചാനൽ
യൂട്യൂബിന്റെ പേരെന്താ?
ഏ
Ramesh
VPCP.
CP.
വരട്ടെ. തുടങ്ങിയത് ഇത് എന്ന് മുതലേ തുടങ്ങിയത്?
ഞങ്ങൾ കഴിഞ്ഞ വെള്ളിയാഴ്ച.
കഴിഞ്ഞ വെള്ളിയാഴ്ച. അത് ശരി. നല്ല കച്ചവടമുണ്ടോ?
ഞങ്ങളല്ല, വേറെ ആൾക്കാരാണ്.
വേറെ ആൾക്കാരോ? പാർട്ട്നേഴ്സ് ഉണ്ടോ?
ആ ഉണ്ട്, ആറാൾക്കാരുണ്ട്, ആറാൾക്കാർ.
എത്ര പേരെ മൊത്തം? എത്ര പേരുണ്ട്? എത്ര പേര്?
ആറ്,
5.
6 പേരോ?
ആറാള്.
നിങ്ങളുടെ പേരൊക്കെ ഒന്ന് അറിയോ?
എൻ്റെ പേര് ഷിബില്.
ഷിബില്, സുഹൈല്, ആദിൽ,
എന്റെ പേര് സുഹൈൽ. എന്റെ പേര് ഹാദിഫ്. ആദിഫ്.
ഹാദിഫ്.
ആദിഫ്. ബാക്കിയുള്ള 3 പേരെ പാർട്ട്നേഴ്സ്?
ആ പാർട്ട്നേഴ്സ് സൽമാൻ ഫാരിസ്, ആ
സൽമാൻ ഫാരിസ്.
ഷഹീം.
ഷഹീം, പിന്നെ
ആ,
ഫാരിസ്. ഫാരിസ്.
ഫൈ.
ഫാരിസ്. ആ
നിങ്ങളൊക്കെ എത്ര ക്ലാസ് പഠിക്കണേ? എത്ര ക്ലാസ് പഠിക്കണേ?
ഞാൻ ഇനി 7ക്ക്.
ഏഴിക്കോ?
ഞാൻ എട്ടുക്ക്.
എട്ടിക്ക്?
ഞാൻ 5ക്ക്.
അഞ്ചിക്ക്? ഭയങ്കരമാര്. ഇതെന്തൊക്കെ നിങ്ങളുടെ പ്രോഡക്റ്റ്സ് എന്തൊക്കെ?
ഇതാ ഇതുണ്ട്.
തണ്ണിമത്തനുണ്ട്.
ഇതാ
ഇത് ഫോം വെക്കണത്.
ഫോണ് വെക്കണത് അല്ലേ?
ഫോൺ വെക്കണത്.
ഇത് ഇങ്ങനെ വലിച്ചിട്ട് വെക്കുക.
ഇതും വെക്കാം, ഫോൺ വെക്കണത്.
ആഹാ.
ഇത് പിന്നെ ഹെഡ്സെറ്റ്.
ഹെഡ്സെറ്റ്.
യെസ്. പിന്നെ സർബത്തുണ്ട്.
സർബത്തുണ്ട്.
ആ
അടിപൊളി. അതെന്തൊക്കെയാ അതിൽ?
അതിൽ ബുക്കും ഇതൊക്കെയാണ്.
അതെ, ശരി. എന്നിട്ട് എത്ര മണി വരെ ഉണ്ടാവും?
ഞങ്ങൾ കഴിയണ ലാസ്റ്റ്
ഒരു വൈകുന്നേരം
എന്നാലും ഏകദേശം വൈകുന്നേരം 6 മണി വരെ.
ഏകദേശം ഒരു 5 മണി 5:30.
ആയിട്ട് കളിക്കാൻ പോവോ?
ആ കളിക്കാൻ
അനങ്ങന്മല അല്ലേ, എക്കോ ടൂറിസത്തിൻ്റെ അടുത്ത്. ഇത് ആരുടെ ഐഡിയ ഇത്?
വേറെ ഞാൻ പേര് പറഞ്ഞില്ലേ, ഓലെ അടിയുണ്ട്, ഇന്ത്യ ഉണ്ട്.
അതെ.
ആ ഓല് എന്തോ സാധനം വാങ്ങാണ്ട്
അപ്പോൾ അവർ 3 പേരെ ഇവിടെ കളിക്കാൻ പോർക്ക?
വാങ്ങാൻ പോയി.
അതെ, ശരി.
ഒരുത്തരും ചോറുണ്ണാൻ പോയിക്കാം.
അപ്പോൾ നിങ്ങൾ കളിക്കൊക്കെ എന്താ ചെയ്യുക? അവിടെ കളിക്കോ?
കളിക്കാൻ ഗ്രൗണ്ട് ഉണ്ട്,
മോളിൽ ഗ്രൗണ്ട്.
അതെ.
മോളിൽ ഗ്രൗണ്ട് ഉണ്ട്.
അതല്ല, നിങ്ങളെന്താ ചെയ്യുക? അവരൊക്കെ കളിക്കാൻ പോകുമ്പോൾ നിങ്ങളെന്താ ചെയ്യുക?
ഞങ്ങൾ
ഞങ്ങളും കളിക്കാൻ പോകും.
പോവില്ലേ?
കളിക്കാൻ പോകും.
മാറി മാറിയിട്ട് പോവില്ലേ ആൾക്കാർ? ഓ അടിപൊളി. എന്നിട്ട് കച്ചവടം എന്താ, നല്ല ലാഭമല്ലേ?
ആ ലാഭമൊക്കെ ഉണ്ട്.
എന്തെന്ന് കിട്ടിയ പൈസ കൊണ്ട് എന്താ പ്ലാന്?
പ്ലാനെന്താ, അങ്ങനൊന്നുമില്ല.
എന്നാലും
എന്നാലും കൂട്ടി വെച്ചിട്ട് എന്തേലൊക്കെ.
ആ അടിപൊളി. അപ്പോൾ എല്ലാവരും വരിക അല്ലേ? അടിപൊളി. നിങ്ങൾ ഈ സാധനങ്ങളൊക്കെ എവിടെ നിന്ന് ഇറക്കണം അപ്പോൾ? ഇതൊക്കെ
ഇതൊക്കെ പാരിസ് പറഞ്ഞ അവൻ്റെ പട ഫോണോടുണ്ട് അവിടെ.
ഫോൺ കട അല്ലേ? അതെ. ഓ അടിപൊളി. നിങ്ങളുടെയൊക്കെ വീട് ഇവിടെ അടുത്തടുത്താ?
അല്ല, എൻ്റെ കുറച്ചങ്ങോട്ട് പോകണം,
ഞങ്ങള് മൂന്നാളി അടുത്തടുത്ത്.
അതെ.
അടുത്തടുത്ത്.
അപ്പുറത്തോ?
ആ കുറച്ചപ്പുറത്ത് പോകണം.
ആ ഹാ ഹാ. ഏത് കരിയമുട്ടി?
കരിമുട്ടില്ല. ആ അതിനെ പോയിട്ട് കിയർ റോഡ്, ചപ്പശ്ശേരി റോഡില്ലേ,
ആദ്യേനെ പോയിട്ടുണ്ട്.
ആ ഹാ ഹാ. ഓ ആ അതെ.
അത് കരിമ്പീസ് റോഡാണ് നോക്കണം. അതിൻ്റെ നേരെ പോയി
അടിപൊളി അടിപൊളി. അപ്പോൾ എല്ലാവരും ഒന്ന് വരാൻ പറയോ?
സപ്പോർട്ട് ചെയ്യാൻ എല്ലാവരും വരിക, സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും വരിക.
എല്ലാവരും വരിക. ഓ അടിപൊളി.